ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമുക്ക് ചായ പലഹാര വിശേഷം തന്നെയാണ്. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ്, നൂൽപുട്ടും മസാലക്കറിയും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്നത്തെ മസാലക്കറിക്കുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ കിഴങ്ങ്, ആദ്യം നമുക്ക് ഇത് ഒരു വലിയൊരു കിഴങ്ങാണ് എടുക്കുന്നത്, അതൊന്ന് തോലിയെത്താം. പിന്നെ ബീൻസും ക്യാരറ്റും വലിയ ഉള്ളിയും പച്ചമുളകൊക്കെ അവിടെ ഉണ്ട്. ഇനി വലിയ ഉള്ളി, അത് പിന്നെ ഒരു മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. മസാലക്കറിയിൽ ഉള്ളി നിർബന്ധമാണല്ലോ, അതാണ് അതിൻ്റെ രസം. പിന്നെ നമുക്കിതാ ക്യാരറ്റ്, അത് രണ്ടെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ അതാദ്യം തൊലി വരണ്ടാം, എല്ലാം തോലും ഒക്കെ കളഞ്ഞൊക്കെ വൃത്തിയാക്കിക്കാം ആദ്യം, അതാണ് ആദ്യത്തെ പണി. ഇനിയിപ്പോൾ ബീൻസ്, ബീൻസിൻ്റെ ആ ഇതാ ഇവിടെ അങ്ങനെ ഒരു ഏണ്, അതിങ്ങോട്ട് ചീന്തി എടുക്കണം. പച്ചമുളക് അത് ഞെട്ടി കളയാം. അപ്പോൾ ദാ ഒക്കെ അത് കഴുകി വെച്ചു. ഇനി നമുക്ക് അതാണ്ട് നുറുക്കാം. അപ്പം അമ്മ അവിടെ ഉണ്ട്, അമ്മ വായനയിലാണ്. അപ്പോൾ ഈ പണികളൊക്കെ ഇപ്പം ഞാൻ തന്നെ ചെയ്യട്ടെ. അപ്പോൾ എന്താ ക്യാരറ്റ്, ഇനി അതും അതിങ്ങോട്ട് നാല് കീറാക്കിയിട്ട് ചെറുതാക്കി നുറുക്കാം. ഈ ഒരു പരുവത്തിൽ അങ്ങനെ നുറുക്കിയെടുക്കാം ക്യാരറ്റ്. അമ്മ ഇനി ചായ കഴിക്കാൻ നേരത്തെ വരുള്ളൂ, അപ്പോഴേക്ക് ഇതൊക്കെ റെഡിയാക്കി വെക്കണം. ചായ പലഹാരം റെഡിയാക്കി കൊടുക്കണം അമ്മയ്ക്ക്. അങ്ങനെയാണ് രാവിലത്തെ ചായ പലഹാരത്തിനും സമയം വഴുകാനേ പറ്റില്ല. ഏഴ് മണിയാകുമ്പോഴേക്ക് ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഉള്ളി അതെടുത്തിട്ട് നുറുക്കാം. അത്യാവശ്യം കഷ്ണങ്ങളുണ്ട് ഇത്. പിന്നെതാ ബീൻസ്, ബീൻസ് പിന്നെ നമ്മളിങ്ങനെ നമ്മൾ ഉപ്പേരിക്കൊക്കെ നുറുക്കുന്ന പോലെ തന്നെ ചെറുതാക്കി ഇങ്ങനെ നുറുക്കാം. ഇങ്ങനെയാണ് നുറുക്കിയിട്ടാൽ മതി. ബീൻസും അതേ ഇതിലേക്കൊരു നല്ല ചേരുവയാണ്. പിന്നെ കോളിഫ്ലവറൊക്കെ ചേർക്കാം. അങ്ങനെ ഇനിയും ചേരുവകളുണ്ട്. സോയാ ചങ്ക് ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു കഷ്ണങ്ങളാണ് ചേർത്തത്. പച്ചമുളകും നെടുക കീറാം.
കഷ്ണങ്ങൾ നമ്മൾ നുറുക്കി കഴിഞ്ഞു. കുക്കറിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇനി കഷ്ണങ്ങളൊക്കെ കുക്കറിൽ ഇടാം. മഞ്ഞപ്പൊടി അത് ചേർക്കാം. പൊടികളൊക്കെ ആദ്യം തന്നെ ചേർക്കാം. പിന്നെ മുളക് പൊടി അതും ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി അത് കുറച്ചധികം ചേർക്കുന്നുണ്ട്. മസാലക്കറിയല്ലേ. അപ്പം അമ്മതാ വായന കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് വന്ന് പോവമ്മ വായന കഴിഞ്ഞ ശേഷം. പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ദാ ഉപ്പിട്ടു. അപ്പോൾ അതൊക്കെ ആയി. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
അപ്പോൾ അടുപ്പത്ത് വയ്ക്കാം. അപ്പം ഇനി അടുപ്പത്ത് വെച്ച് അത് വേവട്ടെ. നമുക്ക് തേങ്ങ തേങ്ങ ചേർക്കണം. ലേശം തേങ്ങ അരച്ച് പാരുന്നുണ്ട്. അങ്ങനെയാണ്.
അപ്പോൾ അത് അരച്ചു വെച്ചു. അതാ ഏകദേശം
അപ്പോൾ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷമാണിത്.
ആ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി അടുപ്പ് ഒന്നും കൂടി കത്തിച്ചിട്ടുണ്ട്. നേരെ അരച്ചതാണ് പാരാം. കണ്ടോ, അപ്പോൾ നല്ല പാകത്തിന് തന്നെയാണ്. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. കറിവേപ്പില അത് ചേർക്കാം. പിന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് നേരെ പച്ച വെളിച്ചെണ്ണ തുളിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇത്, നേരെ വറവിടലൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞു നമ്മളിതാ നൂൽപുട്ടിനുള്ള മാവ് കുഴച്ച് വെച്ചു. നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് ഉപ്പുവെള്ളത്തിൽ കുഴച്ചെടുത്താണ് അത്. ഇനിതാ നമുക്ക് നൂൽപുട്ടിൻ്റെ പാത്രത്തേക്ക് അതിൽ ഇടാം. എന്നിട്ട് വേണം പീച്ചെടുക്കാൻ. നല്ല പൊടിയാണിത്, ഇത് നമ്മൾ വാങ്ങിയ പൊടിയാണ്. അപ്പം ഇതാ തേങ്ങ ഉണ്ട് ഇഡ്ഡലി തട്ടിലെ ആ പാത്രത്തേക്ക്. ഇതാ നമുക്ക് തേങ്ങയൊക്കെ ആദ്യം അടിയിൽ നിന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് പീച്ചെടുക്കാം. ഇതിങ്ങനെ നമുക്ക് വെച്ചാൽ മില്ലിലൊക്കെ ഉണ്ടല്ലോ, അത് പൊടിപ്പിക്കുന്ന മില്ലിലൊക്കെ കിട്ടും. അരി ഇതൊക്കെ പൊടിച്ചു കൊടുക്കുന്ന മില്ലിൽ അവിടെ നിന്നൊക്കെ കിട്ടും. ഇങ്ങനെ നൂൽപുട്ടിൻ്റെ പൊടി തന്നെ വാങ്ങാൻ കിട്ടും. മുളക് പൊടിയൊക്കെ കിട്ടുമല്ലോ. ഇത് നല്ല പൊടിയാണ്, നന്നായിട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നല്ല പോലെ ഉണ്ട്, നല്ല അയഞ്ഞ് വരുന്നുണ്ട് അത് പീച്ചെടുക്കുമ്പോൾ. തിരിക്കാനൊക്കെ എളുപ്പമാണ്.
ഇനിയിപ്പോൾ ഇതാ മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങ അതൊന്നാണ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ച് ഇനി അതിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഏതായാലും നോക്കാം, ആവി നല്ലോണം വന്നിട്ടുണ്ട്. ആ ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിണ്ട് എടുക്കാം. പിന്നെ ഇഡ്ഡലീൻ്റെ പോലെ ചൂടാറാനൊന്നുമില്ല, എളുപ്പമാണ്. നേരെ പാത്രത്തിൽ നിന്ന് അതായത് തട്ടിൽ നിന്ന് ഇങ്ങോട്ട് അടർത്തിയെടുക്കാൻ എളുപ്പമാണ്. പിന്നെ അടിയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പിന്നെ എളുപ്പം കിട്ടും. കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലെല്ലാം എടുത്തിട്ടു. എട്ടെണ്ണാണ്. മുകളിൽ ഉള്ളത് കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ കഴിക്കുക ഈ ചായ അമ്മയ്ക്ക്. അമ്മയ്ക്ക് പിന്നെ നാലെണ്ണം, അടിയത്തെ തട്ടിൽ ചെറുതും മുകളിൽ പിന്നെ കുറച്ച് വലുതാക്കിയായിട്ടുള്ളത്. കറി പാർന്നു കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ചായ പലഹാരം. നല്ല രസമുള്ളൊരു ചായ പലഹാരം വിഭവങ്ങളിലാണിത്, നൂൽപുട്ടും മസാലക്കറി.
നമ്മൾ ഇന്നുണ്ടാക്കിയ നൂൽപുട്ടിൻ്റെ പൊടി നല്ല പൊടിയാണ്. noolputtu അത് കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.